കൊല്ലം ചടയമംഗലത്ത് പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിരണ്ടുകാരൻ അറസ്റ്റിൽ. കായംകുളം കീരിക്കാട് സൗത്ത് അശ്വതി വീട്ടിൽ വിനോയാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ രണ്ടു മാസത്തിന് മുൻപ് ഇൻസ്റ്റഗ്രാം വഴി യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെടുകയായിരുന്നു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവ് രാത്രിയിൽ വീട്ടിലെത്തി പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാവ് ഫോൺ രേഖകൾ പരിശോധിക്കുകയും തുടർന്ന് ചൈൽഡ് വെൽഫെയർ മുഖേന കൗൺസിലിംഗിന് വിധേയയാക്കുകയും ചെയ്തു. കൗൺസിലിംഗിലൂടെ പീഡനവിവരം കുട്ടി പുറത്തു പറയുകയായിരുന്നു. ചൈൽഡ് വെൽഫെയറിൽ നിന്നും ചടയമംഗലം പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കായംകുളത്തെ വീട്ടിൽ നിന്നും ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടി. Chadayamangalam C I Suneesh, S I Monish, S I Dileep, Athul, Ranjith, A S I Saleena, G S I Franklin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.